നാൽപ്പാമര തൊലി കൊണ്ടുള്ള ടോണർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ നാൽപ്പാമര തൊലി മേടിച്ചേക്കണം. ഈ നാൽപ്പാമര തൊലി അല്ലാണ്ട് നമ്മൾ ഒരു ഏഴ് കൂട്ടം സാധനങ്ങൾ. ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു കുട്ടി ബ്ലോഗാണ് കേട്ടോ. കുട്ടി ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അത് ഏതാ സ്ഥലം എന്ന് ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. വേറൊരു സ്ഥലമല്ല കേട്ടോ, നമ്മുടെ ആയുർവേദ അങ്ങാടിക്കടയിൽ പോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആയുർവേദ അങ്ങാടിക്കടയിൽ പോകാൻ കുറച്ച് സൗന്ദര്യക്കൂട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ, നാച്ചുറലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ പലർക്കും അറിയത്തില്ല ആയുർവേദ അങ്ങാടിക്കട ഏതാണെന്ന്. പലർക്കും അറിയത്തില്ല, പലർക്കും കണ്ടാൽ പോലും അറിയത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗെറ്റ് റെഡി ഒന്നും ഇല്ല, നമ്മൾ വീട്ടിലിട്ട് ആ ഒരു ഡ്രസ്സിൽ തന്നെയാണ് പോണത്. നമ്മുടെ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം. നമ്മുടെ നമുക്ക് കുറച്ചും കൂടെ സുന്ദരിയാവണം, കല്യാണമൊക്കെ വരില്ല, അപ്പോൾ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറ്റണം, അത്യാവശ്യം സുന്ദരിയാവണം. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ പെഡിക്യൂർ മാനിക്യൂർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ പോണത്. എന്തൊക്കെ മേടിക്കുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ നമുക്ക് അവിടെ ഇപ്പോൾ തൽക്കാലം അവിടെ ഉള്ള സാധനങ്ങളിൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് പോരാ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആയുർവേദ അങ്ങാടിക്കട ഏതാണെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അങ്ങാടിക്കടയിലേക്ക് നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ വഴിയാണ് നിങ്ങളിതായി കാണുന്നത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ അങ്ങാടിക്കടയിലെത്തി. ഇതാ നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ അങ്ങാടിക്കട. ഇതെൻ്റെ അപ്പനാണ്. അപ്പോൾ നമ്മുടെ അങ്ങാടിക്കടയിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെ കുറേ സാധനങ്ങൾ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ ഈ അങ്ങാടിക്കടയല്ലായിരുന്നു കേട്ടോ, വേറൊരു അങ്ങാടിക്കടയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു അപ്പൂപ്പൻ്റെ കടയുണ്ടായിരുന്നു. പക്ഷെ ആ കട ഇപ്പോൾ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ആയുർവേദ അങ്ങാടിക്കട. ഇവിടെ ഇല്ലാത്ത പച്ചമരുന്നുകൾ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിരോധിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ അങ്ങാടിക്കട ഉൾപ്പെടെ പല കടകളിലും നമുക്കിത് പ്ലാസ്റ്റിക് കവറുകളിലാണ് കേട്ടോ സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ച സാധനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. ദാ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഉള്ള എൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് പുറത്തോട്ട് പോയി കഴിയുമ്പോഴേ ഞാനൊരു ഓയിൽ സ്കിന്നാരിയാണ്. വേർത്ത് കുളിക്കുന്നതാണോ എണ്ണ മെഴുക്കാണോ എനിക്കറിയാൻ പാടില്ല. ഭയങ്കരമായിട്ട് വേർക്കുകയും ചെയ്യും. അതുമല്ല മുഖമൊക്കെ ഭയങ്കര ഓയിലി ആയിട്ട് ആകെ മൊത്തത്തിൽ പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാനപ്പോൾ നിങ്ങളെ മേടിച്ച സാധനം കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയാണ് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. എന്തൊക്കെയോ എൻ്റെ തീരാ ഏതാണ്ടൊക്കെ മേടിച്ചു കേട്ടോ ഞാൻ. ഇത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ, ഓ ഇത് ഫ്രണ്ട് ക്യാമറയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വായിക്കാൻ ചിലപ്പോൾ പറ്റില്ല, തമിഴായിട്ടൊക്കെ തോന്നും കേട്ടോ. ആവണക്കെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ലോസിനും പിന്നെ അറിയാലോ, ആ നമ്മുടെ കൺപീലിക്കും നമ്മുടെ ഐബ്രോയ്ക്കൊക്കെ ആവണക്കെണ്ണ അടിപൊളിയാണ്. അപ്പോൾ ഞാനൊരു ആവണക്കെണ്ണ വാങ്ങിച്ചു കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്താ ചന്ദനപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചന്ദനപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഡൗട്ടുണ്ട്, കളഭവും കിട്ടും, അല്ലാത്ത വൈറ്റ് കളറിലെ ചന്ദനപ്പൊടിയും കിട്ടും കേട്ടോ. അപ്പോൾ ചന്ദനാദി ചൂർണം എന്നാണ് കേട്ടോ ഇതിൽ എഴുതിയേക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് ചന്ദനപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫേസ് പാക്കിന് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇരട്ടി മധുരം എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കെല്ലാം തമിഴായിട്ടായിരിക്കും കേട്ടോ മിക്കവാറും തോന്നുന്നത്. അപ്പോൾ ഇരട്ടി മധുരം എന്ന് പറഞ്ഞ സംഭവം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇരട്ടി മധുരം ഉള്ളിലേക്ക് കഴിക്കാനായിട്ടല്ല കേട്ടോ. ഇത് ഇതും നമ്മുടെ ഫേസ് പാക്കിന് വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുമാണ് കേട്ടോ. പിന്നെ നമ്മൾ മഞ്ചിഷ്ട ഫേസ് പാക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫേസ് പാക്കാണ് കേട്ടോ മഞ്ചിഷ്ടയുടെ. മഞ്ചിഷ്ട ഓയിലോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. മഞ്ചിഷ്ടയുടെ തന്നെ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഞ്ചിഷ്ട ഫേസ് പാക്ക് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലരക്കാണ് കേട്ടോ. കോലരക്ക് ഞവര ഫേസ് പാക്കാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലരക്ക് ഞവര ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ സ്കിന്നിന്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു പാക്കിന് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചു പറഞ്ഞാൽ ഈ ഒരു സാധനമാണ്. ഇതെന്താ സാധനം നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലിഞ്ച എന്നൊക്കെ പറയും. പാലിഞ്ച ഇഞ്ചോ അങ്ങനെ എന്തോ സാധനം, മേലൊക്കെ ഇങ്ങനെ തേച്ച് കുളിക്കാനായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഇല്ലേ, അത് കൂടി സാധനമാണ് കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ സൗന്ദര്യത്തിന് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ മേല് തേച്ച് കുളിക്കാൻ എന്നതിലുപരി മേല് തേച്ച് കുളിക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്ത് ഉപയോഗിക്കുന്നത് പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് അത് കൊള്ളില്ലാത്ത പോലെ ആയി പോവാറുണ്ട്. നമുക്കിത് ഒന്നോ രണ്ടോ മൂന്നോ വട്ടം കുളിക്കുമ്പോഴത്തേനും തന്നെ അത് പോകും. പക്ഷേ ഇത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനും നമ്മുടെ കഴുത്തിനും നമ്മുടെ കൈയും കാലിലും ഉപയോഗിക്കുന്നതാണ്. അത് കുളിക്കുന്ന ടൈമിലല്ലാതെ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സ്കിന്നിന്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ സാധനം കാണിച്ചു തരാം. ഞാൻ കുറേ നാളായിട്ട് അയ്യോ എല്ലാം പോയി കുറേ നാളായിട്ട് ഞാൻ മേടിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. പക്ഷെ അത് മേടിക്കാണ്ട് വല്ലതാ ചാക്ക് നൂലൊക്കെ കൊണ്ട് കെട്ടിയാണ് തന്നേക്കണേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാണ്ട് പോയി പോയി എല്ലാം പോയി. ഇതെന്നാന്നറിയോ ഇത് ഇതെന്നാന്നറിയോ? ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്തായിരിക്കും? അതെ ഗൈസ്, ഇവിടെ വെച്ചിട്ട് എൻ്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ടായിരുന്നു. വേറൊന്നുമല്ല, ഇതിന്റെ പേര് ഞാൻ തന്നെ മറന്നു പോയിട്ടോ. അപ്പൊ ഇത് എനിക്ക് പേരറിയാം, പക്ഷെ നാക്ക് മുമ്പിലുണ്ട്, പക്ഷെ എനിക്കിത് കിട്ടണില്ലായിരുന്നു. അപ്പൊ ഞാൻ അമ്മയുടെ അടുത്ത് പോയി പേര് ചോദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇതിന്റെ പേരാണ് നാൽപ്പാമരം, നാൽപ്പാമര തൊലിയാണ് കേട്ടോ. അപ്പൊ നാൽപ്പാമര നാൽപ്പര ശ്ശെ, നാൽപ്പാമരാതി എണ്ണ, ആ നാൽപ്പാമരാതി തൈലമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുഞ്ഞു കുട്ടികളെ കുളിക്കാനായിട്ട് നാൽപ്പാമര എണ്ണയൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പം നാൽപ്പാമര എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലയുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ തേച്ച് കുളിക്കുന്നുണ്ടല്ലേ കുഞ്ഞു കുട്ടികൾക്ക് കളർ വെക്കാനും അവരുടെ സ്കിന്നിനും ഒക്കെ അടിപൊളിയാണ്. പിന്നെ നാൽപ്പാമര എണ്ണ മുഖത്ത് തേക്കാനും കഴുത്തി തേച്ചാലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളിവിടെ മേടിച്ചേക്കണ നാൽപ്പാമര എണ്ണയേ അല്ല കേട്ടോ, നമ്മൾ വാങ്ങിച്ചേക്കണ നാൽപ്പാമര തൊലിയാണ് കേട്ടോ. ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ടോണർ ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ മുഖത്തും നമ്മുടെ കഴുത്തിലും നമ്മുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെയുള്ള ആ ഒരു കറുപ്പ് നിറം കുറയാനായിട്ട് നാൽപ്പാമര തൊലി കൊണ്ടുള്ള ടോണർ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ നാൽപ്പാമര തൊലി മേടിച്ചേക്കണത്. ഈ നാൽപ്പാമര തൊലി അല്ലാണ്ട് നമ്മൾ ഒരു ഏഴ് കൂട്ടം സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നാൽപ്പാമര പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ പാക്കറ്റ്, ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പാക്കറ്റാണ്, അത് മേടിക്കാൻ കിട്ടും. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊത്തിരി കൂട്ടുകളുണ്ട്, കുറെ കൂട്ടുകൾ ചേർന്ന് വന്നോണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാൽപ്പാമര തൊലിയാണ് കേട്ടോ മേടിച്ചേക്കണത്. ഇത് വെച്ചിട്ട് നമുക്ക് ടോണർ ഉണ്ടാക്കാം. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം മേടിച്ചു, നമുക്ക് ഇപ്പൊ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് മേടിക്കാറുള്ള ഒരു സാധനമുണ്ട്. അപ്പൊ നിങ്ങളും അതൊന്ന് അതിൻ്റെ ഒരു വീഡിയോ കണ്ടാൽ കൊള്ളാമെന്ന് ആലോചിച്ചിട്ടുണ്ടാവും. വേറൊന്നുമല്ല, ദാ ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം ആലം സ്റ്റോൺ.
ആലം അറിയാലോ അല്ലേ? നമ്മൾ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതാണ് കേട്ടോ ആലം സ്റ്റോൺ. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ പീസ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ ആലം സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എന്തിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ആലം സ്റ്റോൺ എന്തിനാണ് ഉപയോഗിക്കണതെന്ന് അറിയാമെങ്കിലും പലർക്കും ആലം സ്റ്റോൺ എങ്ങനെയാണ് കറക്റ്റായിട്ട് നല്ല റിസൾട്ട് കിട്ടണ പോലെ ഉപയോഗിക്കണേ, പിന്നെ ഉപയോഗശേഷം ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്ത് വെക്കണ്ടേന്നൊന്നും അറിയത്തില്ല. ഞാനപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ പറഞ്ഞല്ലോ, എനിക്ക് കുറേ പേര് കമൻ്റായിട്ട് മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എന്താ പറ്റി, എന്താ ഹോസ്പിറ്റലിൽ എന്നൊക്കെ. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ എന്താ അസുഖം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്താണെന്ന്. അപ്പം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, വാദം, ആമവാദം എന്നൊക്കെ വേണേൽ പറയാം കേട്ടോ. അപ്പം അതാണ് അസുഖം. അപ്പോൾ എനിക്ക് മുട്ടിനൊക്കെ ചെറിയ തേയ്മാനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മുട്ടിന് പിന്നെ അല്ലറ ചില്ലറ ജോയിൻസിനൊക്കെ ചെറിയ ചെറിയ ഡാമേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ മരുന്നുകൾ, പിന്നെ വേറെ വേറെ അല്ലറ ചില്ലറ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ട്രീറ്റ്മെൻറ്റുകൾ, ചെക്കപ്പുകൾ, കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. എനിക്ക് നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നടക്കാനൊന്നും വയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ, കാലിനൊക്കെ മിണ്ടി വെച്ചിട്ട്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റിയില്ല. കുറേ കമൻസിനൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ കൂടി പറ്റില്ല. കാരണം ഒരുപാട് എനിക്ക് തോന്നുന്നു ഇപ്പം ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു പതിനാറ് ടാബ്ലറ്റൊക്കെ ഒരു ദിവസം കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ വൈകുന്നേരമായിട്ട് കേട്ടോ പതിനാറ് ടാബ്ലറ്റോളം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടുത്ത മാസം എൻ്റെ എൻഗേജ്മെൻ്റ് ആണ്, അതിൻ്റെ അടുത്ത മാസം കല്യാണമാണ്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങോട്ട് ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എനിക്കതൊന്നും അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കല്യാണത്തിന് മൂന്ന് മാസം മുമ്പേ ഒരുങ്ങണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു ഒന്നും നടന്നില്ല. കാരണം എനിക്കൊട്ടും വയ്യായിരുന്നു. ഇനിയിപ്പോൾ എൻഗേജ്മെൻറ്റിന് ഇനിയിപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ ഒരു മാസം ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഒന്ന് രണ്ട് ക്രീമുകളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഒന്നും അങ്ങോട്ട് സെറ്റ് ആവണില്ല. ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണേ നമുക്കൊന്നും കുറേ കൂട്ടുകാരുടെയൊക്കെ കോളുകൾ, മെസ്സേജുകൾ, കമൻറ്റുകൾ ഒന്നും നോക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയി കുറച്ചൊരു ഓക്കെ ആയി വന്ന സമയത്താണ് ഞാനിപ്പോൾ ആയുർവേദ അങ്ങാടിക്കടയിൽ അഞ്ച് കിലോ പപ്പായ ഉണ്ട്, അപ്പോൾ പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുകയാണ് ചെയ്തത്. അപ്പം വരും ദിവസങ്ങളിൽ എൻ്റെ ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഈ സാധനങ്ങളൊക്കെ പൊട്ടിച്ച് ഓരോരോ പാത്രങ്ങളിലേക്കൊക്കെ ഇടണം. അപ്പം ഇതിൻ്റെയൊക്കെ ഞാൻ നിങ്ങൾ മാരേജൊക്കെ ആണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു നല്ലൊരു ഹെൽത്ത് വൈസും ഒക്കെ ആയിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കണേന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.